ഞാറക്കൽ, മുരുക്കുംപാടം പ്രദേശങ്ങളിലെ പണിതീർത്ത ശുദ്ധജല ടാങ്കുകൾ പ്രവർത്തന സജ്ജമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എറണാകുളം ജല അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി കാലിക്കുടമുടച്ച് ജനകീയ പ്രതിഷേധ സമരം നടത്തി. പ്രതിഷേധ സമരം സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ലക്ഷത്തിൽ താഴെ ജനങ്ങൾ അധിവസിക്കുന്ന ഇരുപത്തിയേഴ് കിലോമീറ്റർ നീളവും മൂന്ന് കിലോമീറ്റർ വീതിയുമുള്ള വൈപ്പിൻകരയിൽ പടിഞ്ഞാറ് കടലും കിഴക്ക് കായലും മറ്റു തോടുകളുമെല്ലാം ഉണ്ടെങ്കിലും തീർത്തും ഉപ്പ് വെള്ളമാണ് നമുക്ക് കിട്ടുന്നത്. ശുദ്ധജലം കിട്ടുവാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് എട്ട് പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന വൈപ്പിൻ നിയോജക മണ്ഡലം. അവിടെ ഞാറയ്ക്കൽ നായരമ്പലം പ്രദേശത്തെ കുടിവെള്ളക്ഷാമം ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ആറ് കോടിയോളം രൂപ മുടക്കിക്കൊണ്ട് പന്ത്രണ്ട് വർഷം മുൻപ് പണി ആരംഭിച്ച കുടിവെള്ള ടാങ്ക് ഇന്ന് രണ്ട് വർഷം മുൻപ് മിനിസ്റ്റർ വന്ന് ഉദ്ഘാടനം ചെയ്തു. ഇന്നത് നോക്കുകുത്തിയായി കിടക്കുകയാണ്. ഇതേവരെ അതിൽ വെള്ളം നിറയ്ക്കുവാൻ വേണ്ടപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിച്ചിട്ടില്ല. അതേപോലെ തന്നെ എളകുന്നപ്പുഴ പഞ്ചായത്തിലെ മുരുക്കുംപാടം പ്രദേശത്ത് നാല് കോടിയോളം രൂപ മുടക്കിക്കൊണ്ട് ആറ് വർഷമെടുത്ത് പണി ചെയ്ത ആ ശുദ്ധജല ടാങ്കും ഇതേവരെ പമ്പിങ് ആരംഭിച്ചിട്ടില്ല. മന്ത്രി വന്ന് രണ്ടു വർഷം മുൻപ് ഉദ്ഘാടനം ചെയ്തു പോയതല്ലാതെ എത്രയെത്ര വേനൽക്കാലം എത്രയെത്ര ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുന്നു. ആ ജനങ്ങളുടെ ശുദ്ധജലക്ഷാമത്തിനായി ഒരു പരിഹാര മാർഗവും ഇതേവരെ ബന്ധപ്പെട്ട അധികാരികളുടെ പക്ഷത്തു നിന്നും ഉണ്ടായിട്ടില്ല.
സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. ഞാറക്കൽ, മുരുക്കുംപാടം പ്രദേശങ്ങളിൽ കഴിഞ്ഞ രണ്ടു വർഷം മുൻപ് മന്ത്രി ഉദ്ഘാടനം ചെയ്ത പത്ത് കോടിയോളം രൂപ മുതൽ മുടക്കി പണിതീർത്ത ശുദ്ധജല ടാങ്ക് ഇതേവരെ പ്രവർത്തന സജ്ജമായിട്ടില്ല. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നിരന്തര സമരങ്ങൾ മൂലമാണ് ടാങ്കിന്റെ പണി പൂർത്തിയായത്. ഈ രണ്ട് ടാങ്കും പണിയുന്ന സമയത്ത് പൈപ്പ് ലൈൻ സ്ഥാപിക്കുവാൻ വൈപ്പിൻ സംസ്ഥാന പാത വരെ കുത്തിപ്പൊളിച്ച് പൈപ്പുകൾ സ്ഥാപിച്ചു. ഈ പൈപ്പിലൂടെ ശുദ്ധജലം വന്നാൽ മാത്രമേ കുടിവെള്ളക്ഷാമം പരിഹരിക്കുവാൻ സാധിക്കൂ. എത്രയും വേഗം ഈ ടാങ്കുകൾ പ്രവർത്തന സജ്ജമാക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു. തുടർന്ന് പൊതുജനങ്ങൾ ഒപ്പിട്ട നിവേദനവും സൂപ്രണ്ടിംഗ് എഞ്ചിനീയർക്ക് നൽകി. കൊച്ചിക്ക് തനതായ ശുദ്ധജല പ്ലാന്റ് പണിയേണ്ടതിന് തീരുമാനമെടുക്കേണ്ടത് ബന്ധപ്പെട്ട മന്ത്രിയും ഉദ്യോഗസ്ഥരുമാണെന്നും എത്രയും വേഗം പണിതീർത്ത ടാങ്കുകളിൽ വെള്ളം നിറച്ച് വൈപ്പിനിലെ കുടിവെള്ളക്ഷാമം പരിഹരിച്ചില്ലെങ്കിൽ ഈ ഓഫീസിന് മുന്നിൽ നിരാഹാര സമരം ആരംഭിക്കുമെന്നും പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു. സമിതി general convener Jolly Joseph, vice chairman M Rajagopal, treasurer Francis Arakkal, secretary Antony Punnathra, James Tharamel, Titus Poopadi, Rosily Joseph, T P Sebastian, M A Xavier, Josy Chakkalakkal, T K Mani തുടങ്ങിയവർ പ്രസംഗിച്ചു.